നിങ്ങൾ പിശാചിനെ കണ്ടിട്ടുണ്ടോ? ചെകുത്താന്മാരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കാണാനുള്ള അവസരമുണ്ട്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ കുർബാന തർക്കം നിലനിൽക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവിടുത്തെ ഒരു ഇടവകയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു പാവപ്പെട്ട ഒരു അച്ഛനുണ്ട്, ഫാദർ ജോൺ തോട്ടുപുറം എന്ന് പറഞ്ഞ അച്ഛൻ. ഈ വിമതന്മാർ കയറിയിട്ട് അൾത്താരയെ കയറി ആക്രമിച്ചിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
വൈദികനെ കുർബാനയ്ക്കിടെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി തൃപ്പൂണിത്തുറ ഫൊറോന
കുറെ ഗുണ്ടകൾ അൾത്താരയിലേക്ക് കയറി അച്ഛനെ അവിടുന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന വിമത ഗുണ്ടകൾ ആക്രമിക്കുകയും വയോധികനായ വിശുദ്ധനായ ജോൺ തോട്ടുപുറം
കുർബാന നടക്കുന്ന അൾത്താരയാണെന്ന് ചിന്തിച്ചോണം. സ്ത്രീകൾ ആ കൂട്ടത്തിലുണ്ട്. ഒരു സ്ത്രീ വന്ന് അൾത്താരയിൽ നിന്ന് മൈക്ക് വലിച്ചു പറിച്ചു പോകുന്നതുണ്ട്. ഇതാ ഒരു അച്ഛൻ വന്ന് നിന്ന് വെല്ലുവിളിക്കുന്നു.
പിടിച്ച് പുറത്താക്കുന്നതും
പള്ളിയുടെ മുമ്പിൽ ജനങ്ങളോട് വെല്ലുവിളിക്കുകയാണ്. ഇവനൊക്കെ ആരാണോ അച്ഛൻ പട്ടം കൊടുത്തത്? ഇവനൊക്കെ ഏത് സമയത്താണോ അച്ഛനായത്?
മറ്റൊരു വിമത വികാരിയുടെ നേതൃത്വത്തിൽ
അതല്ല ഞാൻ ആലോചിക്കുന്നത്, ഈ സഭാ മേന്മയൊക്കെ പറയുമ്പോഴും ഇവന്മാർ ഈ കാണിച്ചു കൂട്ടുന്ന പേക്കോലം, ഈ പേക്കൂത്തുകൾ.